Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഈ വർഷത്തെ ഏറ്റവും മികച്ച ആകാശ വിസ്മയങ്ങളിലൊന്നായ പെർസീഡ്സ് ഉൽക്കാവർഷം ഒമാനിലെ വാന നിരീക്ഷകരെ ആകർഷിക്കുന്നു. ഇന്ന് രാത്രിയിൽ ഈ പ്രതിഭാസം അതിന്റെ ഏറ്റവും ഉയർന്ന നിലയിലെത്തും. മറ്റ് ഉൽക്കാവർഷങ്ങളെ അപേക്ഷിച്ച് വളരെ തിളക്കമുള്ളതാണ് ഇപ്രാവശ്യത്തേത്. ഫയർബോൾ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ജൂലൈ പകുതിയോടെ ആരംഭിച്ച ഉൽക്കാവർഷം ഓഗസ്റ്റ് 12-നും 13-നും ഇടയിലാണ് ഏറ്റവും ഉയർന്ന നിലയിലെത്തുന്നത്. ചന്ദ്രന്റെ വെളിച്ചം കാരണം ഈ വർഷം മങ്ങിയ ഉൽക്കകൾ കാണാൻ സാധിക്കില്ലെങ്കിലും തിളക്കമുള്ള ഫയർബോളുകൾ വ്യക്തമായി കാണാൻ സാധിക്കും. 28 റിയാലിന് ഒമാനിൽ നിന്നും ഇപ്പോൾ നാട്ടിലെത്താം. എന്നാൽ മടങ്ങി വരാൻ നാലിരട്ടി വരെ ചെലവ് വരും. അവധിക്കാലവും സീസണും കഴിഞ്ഞിട്ടും മടക്കയാത്രാ നിരക്ക് ഉയർന്നു നിൽക്കുന്നതിന്റെ പരിഭവത്തിലാണ് ഒമാൻ പ്രവാസികൾ. നാട്ടിൽ നിന്നും ഈ സമയം ഒമാനിലേക്ക് വരുന്നവർ കുറവാണെങ്കിലും അയൽനാട്ടുകാരുടെ യാത്ര ഒമാൻ വഴിയായതോടെയാണ് ടിക്കറ്റ് തുകയുടെ അധിക ഭാരം ഒമാൻ മലയാളികളും ചുമക്കേണ്ടി വരുന്നത്. ജൂലൈ അവസാന വാരത്തിലും ഓഗസ്റ്റ് ആദ്യത്തിലുമായി ഒമാനിലെ ഇന്ത്യൻ സ്കൂളുകൾ ഉൾപ്പെടെ വിദേശ വിദ്യാലയങ്ങളെല്ലാം തന്നെ ക്ലാസുകൾ പുനരാരംഭിച്ചു. നാട്ടിലേക്ക് പോയ പ്രവാസി കുടുംബങ്ങൾ പലരും ഇതിനു മുന്നോടിയായി മടങ്ങിയെത്തുകയും ചെയ്തിരുന്നു. ഈ ഘട്ടത്തിൽ കുറഞ്ഞ നിരക്കിലാണ് ഇത്തവണയും ടിക്കറ്റ് ലഭിച്ചിരുന്നത്. ഇത് പ്രവാസികൾക്കും വലിയ ആശ്വാസമായിരുന്നു. അതേസമയം ഓഗസ്റ്റ് രണ്ടാം വാരത്തോടെ കേരള സെക്ടറുകളിൽ നിന്നും ഒമാനിലേക്കുള്ള ടിക്കറ്റ് നിരക്ക് കുറയുന്ന കാഴ്ചയാണ് ദൃശ്യമായത്. കഴിഞ്ഞ ആഴ്ചകളിൽ 40 റിയാലിന് വരെ ലഭിച്ചിരുന്ന ടിക്കറ്റ് ഇപ്പോൾ 100 റിയാലിന് മുകളിൽ വരെ എത്തി നിൽക്കുകയാണ്. അത്യാവശ്യത്തിൽ നാട്ടിൽ പോയി വരാനുള്ളതും അവധിക്കാലത്ത് പോയി മടങ്ങി വരാൻ വൈകിയവരുമെല്ലാമാണ് ഇതോടെ പ്രതിസന്ധിയിലായത്. കൊച്ചിയിൽ നിന്നും മസ്കറ്റിലേക്ക് വരും ദിവസങ്ങളിൽ 98 റിയാൽ മുതൽ 105 റിയാൽ വരെയാണ് നിരക്ക്. കോഴിക്കോട്, കണ്ണൂർ സെക്ടറുകളിൽ നിന്നും 89 റിയാൽ മുതൽ 103 റിയാൽ വരെയും തിരുവനന്തപുരത്ത് നിന്നും 93 റിയാൽ മുതൽ 109 റിയാൽ വരെയുമാണ് നിരക്കുകൾ. കൊച്ചിയിൽ നിന്നും സലാലയിലേക്ക് 103 റിയാലും കോഴിക്കോട് നിന്നും 83 റിയാലാണ് ടിക്കറ്റ് നിരക്ക്. ഇതര GCC രാഷ്ട്രങ്ങളിലേക്കുള്ള യാത്രക്കാർ ഒമാൻ വഴി യാത്ര ചെയ്യുന്നത് വർദ്ധിച്ചതിന് പിന്നാലെയാണ് മസ്കറ്റ്, സലാല സെക്ടറുകളിലേക്കുള്ള നിരക്കുകളിൽ അപ്രതീക്ഷിതമായ വർധനവുണ്ടായത്. അടുത്ത ആഴ്ചകളിൽ ഇവിടങ്ങളിൽ അവധിക്കാലം അവസാനിക്കുകയും പുതിയ അധ്യയന വർഷം ആരംഭിക്കുകയും ചെയ്യും. നേരിട്ടുള്ള ടിക്കറ്റ് നിരക്കിലുണ്ടായ വൻ വർധനവാണ് ഒമാൻ വഴി യാത്ര തിരഞ്ഞെടുക്കാൻ അയൽനാടുകളിൽ നിന്നുള്ള പ്രവാസികളെ പ്രേരിപ്പിക്കുന്നത്. UAE, Saudi Arabia എന്നിവിടങ്ങളിൽ നിന്നുള്ള പ്രവാസികളാണ് കൂടുതലായും ഒമാനെ ഇടത്താവളമാക്കുന്നത്. മസ്കറ്റിലെത്തി ഇവിടെ നിന്നും ബസ് മാർഗം UAEയിലേക്ക് യാത്ര ചെയ്യുന്നവരും നിരവധിയാണ്.
ഓൺ അറൈവൽ വിസ സൗകര്യവും ഇതിന് പ്രേരിപ്പിക്കുന്നു. ഓഫ് സീസണായിട്ടും കേരളത്തിൽ നിന്നും ഒമാനിലേക്ക് നിരക്കുയർന്ന സാഹചര്യത്തിൽ അത്യാവശ്യക്കാർ പോലും ഇപ്പോൾ നാട്ടിലേക്കുള്ള യാത്രയ്ക്ക് കൂടുതൽ ആലോചനകളിലാണ്. ഓഗസ്റ്റ് അവസാന ദിവസങ്ങളിലും സെപ്റ്റംബർ ആദ്യത്തിലുമാണ് കേരള സെക്ടറുകളിൽ നിന്നും നിരക്ക് ഇനി കുറയുന്നത്. തുടർന്ന് വരുന്ന റബിയുൽ അവലിലും ഓണാഘോഷത്തിനും കുറഞ്ഞ നിരക്കിൽ പ്രവാസികൾക്ക് നാട്ടിലേക്ക് പോകാനും തിരികെ വരാനും സാധിക്കും. 100 റിയാൽ നോട്ടുകൾ പുറത്തിറക്കുമെന്ന തരത്തിലുള്ള പ്രചാരണങ്ങൾ സെൻട്രൽ ബാങ്ക് ഓഫ് ഒമാൻ നിഷേധിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന വിവരങ്ങൾ തെറ്റാണ്. നിലവിൽ പ്രചാരത്തിലുള്ള സാധുവായ ബാങ്ക് നോട്ടുകൾ 100 പൈസ, 500 പൈസ, 1 റിയാൽ, 5 റിയാൽ, 10 റിയാൽ, 20 റിയാൽ, 50 റിയാൽ എന്നിവ മാത്രമാണെന്നും CBO വ്യക്തമാക്കി. കൃത്യമായ വിവരങ്ങൾക്ക് ഔദ്യോഗിക ഉറവിടങ്ങളെ മാത്രം ആശ്രയിക്കണമെന്നും ആശയക്കുഴപ്പമുണ്ടാക്കുന്ന സ്ഥിരീകരിക്കാത്ത സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുന്നത് ഒഴിവാക്കണമെന്നും സെൻട്രൽ ബാങ്ക് ഓഫ് ഒമാൻ പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചു. അനധികൃത ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തുന്നവർക്കെതിരെ ശക്തമായ നടപടികളുമായി ഉപഭോക്തൃ സംരക്ഷണ വിഭാഗം. ഈ വർഷത്തിന്റെ ആദ്യ പകുതിയിൽ വിവിധ ഗവർണറേറ്റുകളിൽ നിന്നായി മാനദണ്ഡങ്ങൾ പാലിക്കാത്ത 28,129 ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുത്തു. തീയതി കഴിഞ്ഞ ഇനങ്ങൾ, അംഗീകൃത മാനദണ്ഡങ്ങളും സ്പെസിഫിക്കേഷനുകളും പാലിക്കാത്ത വസ്തുക്കൾ, വ്യാജ ഉൽപ്പന്നങ്ങൾ അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന വിവരങ്ങൾ അടങ്ങിയവ എന്നിവയായിരുന്നു പിടിച്ചെടുത്തവയിൽ കൂടുതലും. ഏറ്റവും കൂടുതൽ ഉൽപ്പന്നങ്ങൾ മസ്കറ്റ് ഗവർണറേറ്റിൽ നിന്നാണ് പിടിച്ചെടുത്തത്, 7,837 എണ്ണം. 5,822 ഉൽപ്പന്നങ്ങളുമായി ബുറൈമി രണ്ടാം സ്ഥാനത്തും 5,584 ഉൽപ്പന്നങ്ങളുമായി വടക്കൻ ബാത്തിന മൂന്നും സ്ഥാനത്താണുള്ളത്. 1,886-ഉം 1,842-ഉം ഉൽപ്പന്നങ്ങളുമായി ദോഫാറും ദാഖ്ലിയയും യഥാക്രമം നാലും അഞ്ചും സ്ഥാനങ്ങളിൽ വരുന്നു. ദാഹിറ 1,497, തെക്കൻ ഷെർക്കിയ 1,311, തെക്കൻ ബാത്തിന 1,125 നിയമലംഘനങ്ങളും റിപ്പോർട്ട് ചെയ്തു. അൽവുസ്ത, ദിബ, അൽ മസ്യൂന എന്നീ മേഖലകളിൽ നിന്നും നിയമലംഘനങ്ങളൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. ഉപഭോക്തൃ സംരക്ഷണവുമായി ബന്ധപ്പെട്ട നിയമങ്ങളും ചട്ടങ്ങളും വിതരണക്കാർ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ പരിശോധനാ ക്യാമ്പയിനുകൾ തുടരുമെന്ന് ഉപഭോക്തൃ സംരക്ഷണ വിഭാഗം അറിയിച്ചു. പരിശോധനാ സംഘങ്ങൾ നടത്തിയ തീവ്രമായ ശ്രമങ്ങളുടെ പ്രതിഫലനമാണ് ഇത്രയും ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുക്കാനായതെന്നും അധികൃതർ വ്യക്തമാക്കി. വിവിധ ഗവർണറേറ്റുകളിലായി 3,141 വാണിജ്യ നിയമലംഘനങ്ങൾ CPA രേഖപ്പെടുത്തിയതായി സാമ്പത്തിക ഡാറ്റ ആൻഡ് ഇൻഫർമേഷൻ വകുപ്പ് പുറത്തിറക്കിയ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻഡിക്കേറ്റേഴ്സ് റിപ്പോർട്ട് പറയുന്നു. 1,363 നിയമലംഘനങ്ങളുമായി മസ്കറ്റ് ഗവർണറേറ്റ് പട്ടികയിൽ ഒന്നാമതാണ്. തൊട്ടു പിന്നാലെ 754 നിയമലംഘനങ്ങളുമായി വടക്കൻ ബാത്തിന, 213 നിയമലംഘനങ്ങളുമായി തെക്കൻ ബാത്തിന, 184 നിയമലംഘനങ്ങളുമായി വടക്കൻ ഷെർക്കിയയുമാണ് തൊട്ടടുത്ത സ്ഥാനങ്ങളിലുള്ള ഗവർണറേറ്റുകൾ.
തെക്കൻ ഷർക്കിയ 177, തെക്കൻ ബാത്തിന 130, ദാഹിറ 111, ദോഫാർ 88, ദാഖ്ലിയ 75, ബുറൈമി 13, മുസന്ദം 15, ദിബ്ബ 11, അൽ മസിയൂന 4 എന്നിവിടെ അൽവുസ്ത 3 എന്നിങ്ങനെയാണ് മറ്റ് സ്ഥലങ്ങളിൽ രേഖപ്പെടുത്തിയ നിയമലംഘനങ്ങൾ. ഉപഭോക്താക്കൾക്ക് QR scan ഉപയോഗിച്ച് പരാതികൾ സമർപ്പിക്കുന്നതിനും നിലവിൽ അധികൃതർ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. വാണിജ്യ സ്റ്റോറുകളിലെ QR code ഉപഭോക്താക്കൾക്കും അതോറിറ്റിയുടെ സേവനങ്ങൾക്കും ഇടയിൽ നേരിട്ടുള്ള ആശയവിനിമയ ചാനൽ സ്ഥാപിക്കാൻ സഹായകമാകും. QR കോഡുകൾ വഴി ഉപഭോക്താക്കളെ അതോറിറ്റിയുടെ സേവനങ്ങളുമായി നേരിട്ട് ബന്ധിപ്പിക്കും. ഇതുവഴി റിപ്പോർട്ടുകളും അഭിപ്രായങ്ങളും എളുപ്പത്തിൽ സമർപ്പിക്കാൻ സാധിക്കും. അതോറിറ്റിയുടെ ജുഡീഷ്യൽ എൻഫോഴ്സ്മെന്റ് ഓഫീസർമാർക്ക് മാത്രമായുള്ള ഒരു കോഡും ഉണ്ടാകും. വാണിജ്യ സ്ഥാപനത്തിന്റെ ഡാറ്റ ഇലക്ട്രോണിക് രീതിയിൽ സംഭരിക്കാൻ ഇത് ഉപയോഗിക്കും. സ്റ്റോർ നിയമങ്ങളും ചട്ടങ്ങളും പാലിക്കുന്നുണ്ടെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്യും. ജുഡീഷ്യൽ എൻഫോഴ്സ്മെന്റ് ഓഫീസർമാർക്ക് സമയവും പരിശ്രമവും ലാഭിക്കുമെന്നും വാണിജ്യ സ്റ്റോറുകളുടെ കൃത്യവും കാലികവുമായ ഡാറ്റാബേസ് നൽകുമെന്നും ഉപഭോക്തൃ സംരക്ഷണ വിഭാഗം കൂട്ടിച്ചേർത്തു. സ്കൂൾ ബാഗിന്റെ ഭാരം കുറയ്ക്കുന്നതിന് മാർഗനിർദ്ദേശങ്ങൾ വിദ്യാഭ്യാസ മന്ത്രാലയം പ്രസിദ്ധീകരിച്ചു. ആരോഗ്യ മന്ത്രാലയവുമായി സഹകരിച്ചാണ് നടപടി. സുഷുമ്ന നാഡിയിൽ ഭാരം ചുമക്കുകയും ഇതുമൂലം ശരീരത്തിന്റെ മൊത്തത്തിലുള്ള വളർച്ചയെ ബാധിക്കുകയും ചെയ്യുന്ന തരത്തിൽ വിദ്യാർത്ഥികൾ പ്രയാസപ്പെടുന്നത് ഒഴിവാക്കുന്നതിനാണ് സുരക്ഷാ നിർദ്ദേശങ്ങൾ. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.